പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൂഗിൾ പേയിൽ കൊടുത്തിരിക്കുന്ന U P I pin number change ചെയ്യാം. അതിനായി ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ ബാങ്ക് അക്കൗണ്ട് എന്ന് കാണും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ പേയിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യുക. ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവും. മൂന്ന് ഡോട്ട് കാണാൻ സാധിക്കും. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ചേഞ്ച് യു പി ഐ പിന്നെന്ന് കാണും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ പേയിൽ കൊടുത്തിരിക്കുന്ന U P I pin number രണ്ട് പ്രാവശ്യം എന്റർ ചെയ്ത് കൊടുക്കുക. പുതിയതായി U P I pin number മൂന്ന് പ്രാവശ്യം എന്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ confirm U P I pin number processing എന്ന് കാണാൻ കഴിയും. Google Pay U P I pin number പുതിയതായി ചേഞ്ച് ആയിട്ടുണ്ട്. ഇതേപോലെ Google Pay U P I pin number change ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.